ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ കായ്ച്ചയുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. ഞങ്ങളുടെ മൂന്ന് ചെറിയ കിളുന്ന് പാവൽ കിളുത്ത് വന്ന പൂവ് വിരിഞ്ഞ് വന്ന മൂന്ന് നാലെണ്ണം കായ്ച്ച നശിപ്പിച്ചു. മൊത്തം പ്രശ്നമാണ്. കായ്ച്ചയുടെ ബഹളം, ഇവിടെ പയറൊക്കെ കുത്തി നശിപ്പിച്ച് ഒരു രക്ഷയില്ല കായ്ച്ച. അപ്പം അതിന് പ്രതിവിധിയായിട്ടാണ് വന്നിരിക്കുന്നത് കായ്ച്ചക്കെണി. ഈ കായ്ച്ചക്കെണി അല്ല, ഈ കെണിയും ഇതിൻ്റെ ടാബ്ലറ്റ് വേണ്ട. ടാബ്ലറ്റിന് 100 രൂപ വിലയുണ്ട്. 2 മാസം നിൽക്കും ഇത്. 2 മാസം വരെ നിൽക്കും. 2 മാസം വരുന്ന ഈച്ചയൊക്കെ ഇതിനകത്ത് വീഴും. അപ്പോൾ ഇത് കെട്ടുക. കായ്കളെ നമ്മൾ കായ്ച്ചയിൽ നിന്നും കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. ഇതുണ്ട്. ഇത് രണ്ടും കൂടെ 215 രൂപ എനിക്കായി. ഞാൻ ആലപ്പുഴ മാർക്കറ്റിൽ നിന്ന്, ആലപ്പുഴ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. 215 രൂപ ഇവിടെ ഈ സാധനം, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡപ്പിയും ഇതും. അപ്പോൾ അതാണ് ഇന്ന് ചെയ്യാൻ പോണത്. അത് പൊട്ടിച്ചിട്ടോ. അത് ചെയ്യേണ്ട രീതി അവിടെയല്ല, സൈഡ് ആദ്യം തുറന്നു, സൈഡ് തുറന്ന് ലിക്കർ വഴി അത് കൊളുത്ത് മോളി വരുന്ന രീതി വഴി എന്നിട്ട് ആ ലിക്കർ ഇങ്ങോട്ട് ഒഴി, കാണിച്ചിട്ടൊഴി, കാണിച്ചിട്ടൊഴിക്കാൻ. ഇത് ഹാൻഡ് വാഷാണ്. ഇത് ഹാൻഡ് വാഷ് ലിക്കർ കുറച്ച് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ച് ഒഴിച്ചു നന്ന രീതിയിൽ ഒഴിച്ചു.
അതിൽ നിന്നല്ല പോന്നെ. അതിൽ നിന്നല്ല പോന്നെ, ഇതിൽ നിന്നാ പോന്നെ.
അത് തന്നെ നേരെ പിടിക്കാൻ, കൈ ചരിച്ച് പിടിക്കണേ എന്തിന്? കുറച്ച് ഒഴിച്ചു കൊടു.
എനിക്കത് പോന്നുണ്ടോ? അത് ഇത് ശരിയല്ല, ഇത് മുറുക്ക ശരിയല്ല.
എങ്കിൽ
അതാ ഉണ്ടോ വെള്ളം പോന്നെ.
അപ്പം മതി, മൂട്. ഇനി അത് കട്ട് ചെയ്ത് മറ്റേ ഇട്. ഇനി ആ ഗുളിക കട്ടി.
ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്ന എന്തിനു?
അതെന്തെങ്കിലും ആവട്ടെ. ഇപ്പോൾ കടക്കാരൻ പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യും. ആ മതി, അങ്ങനെ മതി. ഇനി അത് ഇട്ടുകൊടു. ശരിക്കും ഇട്ടേര്.
ഇനി ഒന്ന് ഒഴിച്ചു നോക്കട്ടെ.
കൈ നേരെ പിടി, കൈ ചരിക്കല്ലേ, കൈ നേരെ പിടി. ആ മതി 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 മതി.
ആ ആ ഇപ്പോൾ
പോവാ.
ആ അത് പോട്ടെ, നീ അതിട്. കട്ടി തുറക്ക്. തുറന്ന് വെച്ചിട്ട് കൈ പറ്റിക്കില്ല കേട്ടോ. അതിൻ്റെ മോൾ ഭാഗം കട്ടി. ആ ആ കയറ്റി കട്ട് ചെയ്തു. ആ എന്നിട്ട് കൈ പിടിക്കാതെ ആ അതിനകത്തോട്ടിട്. ആ കേട്ടോ. ആ അടച്ചേര്. ഇതാണ് കെണി, കാഈച്ചകെണി. 215 രൂപ. എന്ത് വിലയാണ്. ഇറങ്ങിക്കോ.
പക്ഷെ അതിൻ്റെ അല്ല ഈ ഇത് പറ്റുന്നില്ലല്ലോ. സോപ്പ് വെള്ളം പറ്റുന്നില്ല.
അതിപ്പോൾ എന്ത് ചെയ്യാനാണ്, അത് മതി. ക്യാമറ ഒന്ന് പിടിച്ചേ ചെറുതായിട്ട്.
എവിടാ ചെയ്യാൻ?
നിക്ക് നിക്ക്, ക്യാമറ പിടി, പൊക്കമില്ല.
അങ്ങോട്ട് നടുക്കോട്ട് ചെയ്യ്.
അങ്ങോട്ട് വേണ്ട, ഇവിടെ വെച്ചാൽ മതി. ഇവിടെ പയറുമുണ്ട് പ്രശ്നം. ആ ഇപ്പം ഇട്, ഇച്ചിരി ബാക്കിലോട്ടിട്ടോ, അങ്ങോട്ടിട്ടോ അങ്ങോട്ടിട്ടോ, നിൻ്റെ പുറകിലോട്ടിട്ടോളാം. അത് ഒരെണ്ണത്തിൽ കൂടെ എടുത്തിട്ട് കാര്യമില്ല, രണ്ട് നെറ്റി കൂടെ, രണ്ട് കണ്ണീ കൂടെ ഇട്. പിടിച്ചേ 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 പിടിച്ചേ.
ഞാൻ എടുക്കാം.
അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. മേലോട്ടേക്കിട്ട്. ആ പൊക്ക് പൊക്ക്, വലിക്ക് വലിക്ക്. ആ ഇനി കെട്ടിയിട്. അതിൽ തന്നെ കുരുക്കിയിട്. കെട്ടുമൊന്നും വേണ്ട, ചുമ്മാ രണ്ട് മടക്ക് മടക്കി ഇട്ടാൽ മതി. കെട്ടി അഴിക്കാൻ ഇനി 100 പേരെ പിടിക്കണം. എൻ്റെ കൈ വരുന്നില്ല ഗൈസ്. ആ ഓക്കെ. അപ്പോൾ കാഈച്ചകെണി ഓക്കെ. ഇവന്മാർ തിരിഞ്ഞു പോയി.
ഇത് ഇത് തുറന്ന് വെക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് തിരിഞ്ഞു പോയി. ഇതിങ്ങനെ ഇരിക്കണ്ടേ,
എങ്ങനെ
ഈ ഹോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കണ്ടേ.
ആണോ? എന്നാ തിരിച്ചു കേട്ടോ. ഓ,
കിഴക്ക് പടിഞ്ഞാറിരിക്കണം രണ്ട് ഹോള്. അത് ഞാൻ പറഞ്ഞ ഇങ്ങനെ ഇട്ട് കുരുക്കി കെട്ടിക്കഴിഞ്ഞാൽ പാടാവും. ആ ഇവിടെ ഇട്, ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, ഇങ്ങ് ഇവിടെ കൊണ്ടു ഇവിടെ കൊണ്ടു, അല്ല ഇങ്ങ് ഇവിടെ കൊണ്ടു.
ഓക്കെ ആയില്ലേ?
എടി ഇവിടെ കൊണ്ടുപോടി, ഈ എൻ്റെ കൈയുടെ ഭാഗത്തുണ്ട്.
ഇതെന്തിന് ഇവിടെ അവിടെ ഇവിടെ എല്ലാം ഒന്നല്ലേ?
എടിയെ തിരിഞ്ഞു പോടി.
ഇങ്ങനെയാ?
ആ ആ അത് നിൽക്കത്തില്ല, അത് ഒരെണ്ണത്തിൽ ഇട്ടാ.
നോക്കട്ടെ അത് കറക്റ്റാണോ എന്ന്.
നീ പിടിച്ചേ
ഒരെണ്ണത്തിൽ അല്ല, രണ്ടിലുണ്ടല്ലോ.
പിടിച്ചേ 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 പിടിച്ചേ. ഇതുണ്ടാക്കാൻ ബുദ്ധി വിവേകവും ഇല്ലാത്ത വാഹനത്തിനൊക്കെ
ഉണ്ടാക്കാം.
പിടിക്കുന്നത്. അത് കയറി വരണം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഒരീച്ച വന്നിട്ട് പോയടി. പിടിച്ചോ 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 പിടിച്ചോ. ആ വിട്ട് പതുക്കെ വിട്ട്. ഉണ്ടാ ഇങ്ങനെ ഇരിക്കുന്നു. ഒരീച്ച വന്ന്
ഹരീച്ച വന്നു.
എന്ത് ഇങ്ങനെ പിടിക്കുന്നു നിന്നെ. ഒരീച്ച വന്ന് പോയി, എന്നിട്ട് പോയി.
പോയില്ല, അകത്തോണ്ട് കയറി, അകത്തോണ്ട്.
എനിക്ക് കയറി കയറി. ആ ഒരെണ്ണം കയറി. ആ ഒരീച്ച അകത്ത് കയറി. കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഒരീച്ച അകത്ത് കയറി ബായ്. ആ കയറി കയറി. ഇതേ കണ്ടാ കണ്ടാ ആ മരുന്ന് വെച്ചിരിക്കുന്ന നേരത്തെ ഒരു ഈച്ച ഇരിക്കുന്ന കണ്ടാ. അമ്പടി കളി, ഇനി ഞങ്ങളോടാണാ കളി. കണ്ട അവിടെ ഉണ്ട് കണ്ട കണ്ട ആ മരുന്ന് വെച്ചിരിക്കുന്ന കുറ്റിയുടെ ആ സൈഡിൽ ഒരു ഈച്ച ഇരിപ്പുണ്ട്.
വെള്ളം ഇതാവുന്നില്ലേ അതിനകത്ത്? വെള്ളം ഒഴിച്ചിട്ട് ഇതാവുന്നില്ല.
ആ അത് വെള്ളം വേണം. ബാ അടുത്ത പണി ഇപ്പോൾ
അതെ, ഒരു ചെറിയ കവറ് വെട്ടിയിട്ട്.
ചെക്കില ഒന്നും വേണ്ട. നീ അടുത്ത പരിപാടി നോക്കി, കഥയൊന്നും പറയണ്ട. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണ പച്ചമുളക് കണ്ട ബായ്സ്, പച്ചമുളക് പൂര പിടിച്ചു വരുന്നുണ്ട്. കണ്ട ഒത്തിരി പച്ചമുളകായി. പച്ചമുളക് പൂവിട്ട് കായിടുന്നുണ്ട്. കണ്ട കണ്ട പച്ചമുളക് വീട്ടിലേക്കുള്ള പച്ചമുളക് കിട്ടും. ഇവിടെയൊക്കെ നിൽപ്പുണ്ട് വലുത്.
എന്താ കണ്ട പച്ചമുളക് നമ്മുടെ ആവശ്യത്തിനുള്ള 2 ചെടിയേ ഉള്ളൂ, വേറെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 5-6 ഒരുമിച്ചുണ്ട് പച്ചമുളക്. അപ്പോൾ ഒരെണ്ണം താഴെ പോയി കണ്ട കണ്ട ഒരെണ്ണം സോപ്പ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തില്ല, അതിനകത്തൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുക. എൻ്റെ പയറൊക്കെ കായ്ച്ച വന്ന് ആ ഈച്ച വന്ന് കുത്തി നശിപ്പിച്ച്. എത്ര പയറാണ്, എല്ലാം നശിപ്പിച്ച്, കായ്ച്ച കുത്തി നശിപ്പിച്ച്. ആ സാധനം വലിയൊരു ശല്യം തന്നെയാണ് കായ്ച്ച. കായ്ച്ച ആമ കൊണ്ടുമാണ് ഇവിടെ ശല്യം. ആമ കൊണ്ടുകൊണ്ട് കായ്ച്ചയുണ്ട്. അമ്മ രണ്ട് ശല്യമാണ്. എൻ്റെ വിത്ത് പോലും വിത്തിന് വരെ ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഈ രണ്ട് രണ്ട് നാലെണ്ണം വിത്തിന് ഇടുകയാണ്. മറ്റേ ഇട്ടൊക്കെ പോയി, ആദ്യമേ കവറ് ഇട്ടെല്ലാം നാശമായി പോയി. ഇപ്പോൾ ഇതേ ഓപ്പണാക്കി രണ്ടും രണ്ട് നാലെണ്ണം വിത്തിനിട്ടിട്ടുണ്ട്.
പാവലുണ്ട്.
ആ നമ്മൾ കവറ് ഇത് വേണം, സ്റ്റൂള് വല്ല എടുക്കണം, നീളമുള്ള കവറിടുക.
ഉണ്ട്. പാവലിനധികം ഇടാനുണ്ട്.
ആര് അതിന് കായ്ച്ച ശല്യത്തിന് ഒഴിവാക്കാൻ പിന്നെ നമ്മൾ കവറിടുക. ഇത് ഒരെണ്ണം താഴെ വീണ് കേട്ടോ, ഇത് ഒരെണ്ണം താഴെ കിടപ്പുണ്ട്.
കഴിച്ച് ആ
ആ എത്ര ദിവസം കൊണ്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ച് പൈസ വന്നപ്പോൾ പോയി വാങ്ങിച്ച്, ഇല്ലെങ്കിൽ അത് തന്നെ പരിപാടി. പിന്നെ ഒരു പരിപാടി ഇതാണ് നമ്മൾ ചെയ്യുന്നത്, കായ്ച്ച ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ കായോട് ചേർത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ട്യൂബ് പോലത്തെ കവറാണ്. ഇത് നമ്മുടെ മാർക്കറ്റിൽ കിട്ടും, ആലപ്പുഴ മാർക്കറ്റിൽ കിട്ടും സാധനം. ആലപ്പുഴ മാർക്കറ്റിൽ സീലോ ഏജൻസി എന്ന് പറഞ്ഞൊരു പാണ്ടികളുടെ പ്ലാസ്റ്റിക് ഐറ്റംസ് വിൽക്കുന്ന കടയുണ്ട്, കവറുകൾ അത് ഇതെല്ലാം. ഞാൻ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. നല്ല വിലയുണ്ട്. ഞാൻ ചെറിയ റോളാണ് എടുത്തത്, കിലോയാണ്. അവിടെ നിന്ന് വാങ്ങിച്ച കവറാണ്. അത് കവറ് വിരിച്ചിട്ടേക്കണേ.
അതതിലോട്ട് കൂട്ടിക്കെട്ടിയില്ലെങ്കിൽ അത് കിടന്ന് ആടും.
ആ
അതാ ഇതിലോട്ട് കവറിലോട്ട്
കൂട്ടിക്കെട്ടിയിലേ ആടും, അതങ്ങോട്ട് കയറ്റിവിട്ട് പിൻ ചെയ്യും. ഞങ്ങൾ ചെയ്യുന്നിങ്ങനെ സാഫർ അടിച്ച് വെക്കും. അപ്പുറത്തൊരു പാവലുണ്ട്, അതിൻ്റെ കവറൊന്ന് താഴെ നിന്ന് ഓപ്പണാക്കി കൊടുത്തു, ഏറ് കയറട്ടെ. അങ്ങനെ ഏറ് കയറട്ടെ, അത് തന്നെ. എന്നിട്ട് അപ്പുറത്തൊരു പാവൽ
അത് കയറുന്നുണ്ട്.
റബ്ബറാണത്.
റബ്ബറല്ല, സ്റ്റാപ്ലർ അടിച്ചിട്ടിരിക്കുക.
ആ മതി മതി മതി. ആ അപ്പുറത്തൊരു പാവലിട്ട് കൊടുത്ത്, ഇവിടെ ഒരു പാവലിന് ഇട്ട് കൊടുത്ത്, അവിടെ ഒരു പാവലിന് ഇട്ട് കൊടുത്ത്, 1 2 3 4 പാവൽ സുരക്ഷിതമായിട്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ട്. പിന്നെ വളവും വെള്ളവും കൊടുത്താൽ മതി. ഇതിനകത്ത് കായ്ച്ചയാണ് ശല്യം. ഇവിടെ ഒരു കായ്ച്ച രണ്ടെണ്ണം വീണ്, അല്ല ഒരെണ്ണം, രണ്ടെണ്ണം ഒരെണ്ണം അടുത്ത കയറാൻ വേണ്ടി വന്ന് നിൽക്കുന്നു. അടുത്ത കയറാൻ നിൽക്കുന്നടി, ഒരെണ്ണം വീണ് അടുത്ത കയറാൻ നിൽക്കുകയാണ്. കയറട്ടെ, അവൻ കയറട്ടെ. പിന്നെ കുക്കുംബറിന് ഈ കായ്ച്ച ശല്യം ഭയങ്കരമാണ്. അത് നമ്മൾ കവറിട്ട് കൊടുക്കുക. ഇപ്പം ഇനി അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കയറ്റിയിട്ട് അങ്ങോട്ട് ഇടാം.
കവർ എങ്ങനെ ഇടും ഇതിപ്പം?
ആ അപ്പം കുക്കുംബറിന് നമ്മൾ കായ്ച്ച ശല്യം ഒഴിവാക്കാൻ, കായ്ച്ചക്കണി വീണ് ഇനി ഉണ്ടാകത്തില്ല. കായ്ച്ചക്കണി വീണ് ഇവിടെ കായ്ച്ചക്കണി വീണിട്ട് ഇട്ടിട്ടുണ്ട്, ഇനി കായ്ച്ച ഉണ്ടാകത്തില്ല. എങ്കിലും നമ്മൾ കവറ് കൂടെ ഇട്ട് കൊടുത്തേക്കാം. വിരിച്ചിടും, നന്നായിട്ട് വിരിച്ചിടും. പിന്നെന്തായാലും നോട്ടമില്ല. കുക്കുംബറിന് അത്ര വലുതെന്തിന്, ചെറുതില്ല,
കുറച്ച് വെട്ടിക്കളയും.
നീളം കൊടുത്തു. എന്നാ കിടക്കട്ടെ. മതി മതി മതി. താഴെ ഒരെണ്ണമുണ്ട്.
ആരുണ്ടോ?
ആ ഉണ്ട്, ഇത് താഴെ.
ആ,
അപ്പോൾ കുക്കുംബറിനൊരു കവറ്
ഒക്കെ ആ പയറിനിട്ട കവറ്.
കളയരുത്. കവറ് വെട്ടുന്നതൊന്നും കളയരുത്. അത് വാങ്ങിക്കണമെങ്കിൽ ആലപ്പുഴ ടൗൺ വരെ പോകണം.
ഇല്ല, കളയത്തില്ല കളയത്തില്ല.
അത് ഉപയോഗിച്ചാൽ പിന്നെയും ഉപയോഗിക്കാം. അടുത്തിങ്ങ് മാറ്റി വെച്ചാൽ മതി. വെയിലത്തിടായിരുന്നാൽ മതി. വീട്ടിനകത്ത് കൊണ്ട് വെച്ചാൽ നമുക്ക് പിന്നെയും ഉപയോഗിക്കാം. അതിനും നമ്മൾ കവറിട്ട് കൊടുത്ത് നമ്മുടെ വഴുതനയൊക്കെ പൂത്ത്, വഴുതന പൂവിട്ടു, സന്തോഷം. ഇവിടെയും വഴുതന പൂവിട്ടു, സന്തോഷം. അപ്പുറത്തൊരെണ്ണം പൂ വീണ് കായായി. അല്ല, ചെറിയ ഉണ്ട വഴുതനയാണ്, കായായി കണ്ട. പൂ വന്ന് പൂ പോയി കായായി. അപ്പുറത്തോട്ട് അവിടെ കൂടെ ഇട്.
എന്നാ ഇവിടെ ഉണ്ട്.
അതെ, അതിനോട് ഇട്.
രണ്ടെണ്ണം ഉണ്ട് അവിടെ.
അവിടെ ഇവിടെ രണ്ടെണ്ണം.
ഏ,
ആ ഓക്കെ.
രണ്ടെണ്ണം ഇടണോ?
ആ രണ്ടിനും രണ്ടാക്കി ഇട്ടാൽ മതി. ഇട്ടേല് നമുക്ക് കുക്കുംബർ വേണ്ടേ? ആരെങ്കിലും വന്നാൽ പെട്ടെന്നൊരു ജ്യൂസ് അടിച്ച് കുടിക്കാൻ സുഖമല്ലേ? ആ എല്ലാം ഉൾപ്പെടാം. ജ്യൂസ് അടിച്ച് കുടിക്കാൻ കൊടുക്കാൻ സുഖമാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാടനാണ്, ജൈവനാണ്. നമുക്കും ചൂട് വരുമ്പോൾ വരെ ജ്യൂസ് അടിച്ച് കുടിക്കാം. അത് ഇഞ്ചിയും നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അടിപൊളിയാണ്. ഉപ്പും മധുരമായിട്ട് അത് നന്നായിട്ട് കിട്ടിയാൽ മതി. ധൃതി വെക്കണ്ട, പതുക്കെ മതി.
ആ തണ്ടിലിട്ട് അടിക്കരുത്.
ആ, അതൊക്കെ ഇതാ നോക്കി നോക്കി ചെയ്യുന്നേ.
കഴിഞ്ഞ
ഇതിന് ഇത്രയും വലുത് വേണോ? വേണം, വെട്ടിക്കളയണോ?
വേണ്ട, അതിപ്പോൾ വെട്ടണ്ട, അത് കിടക്കട്ടെ. ഇതുണ്ടാ
ഇതിനകത്ത് ഇത് പണ്ട് അത് കായ്ക്കാണ്.
എവിടെ? അല്ല അല്ല, അത് കാഴ്ചയില്ല. ആ തേൻ കുടിക്കാൻ വന്ന ആ ഇത് ഒരെണ്ണം കൂടെ ഇപ്പുറത്ത് കിടപ്പുണ്ടേക്കില്ല, അതിനുകൂടെ ഇട്.
ആ, ഒരെണ്ണം ഇപ്പുറത്തുണ്ട്.
ഇന്നത്തെ പരിപാടി അതാണ്. പിന്നെ നമ്മുടെ മധുരക്കിഴങ്ങ് ഉഷാറായിട്ട് കിളുത്ത് വരുന്നുണ്ട്. മധുരക്കിഴങ്ങ് കണ്ട, ചാക്കിലും വെച്ചാൽ കായ്ക്കും എന്നുള്ള പിടി കിട്ടിയില്ലേ? ചാക്കിലും വെച്ചാൽ കായ്ക്കും മധുരക്കിഴങ്ങ് കണ്ട. എന്താടി എവിടെ? ആ കണ്ടോ കായ്ച്ച കണ്ടോ, കണ്ടോ കായ്ച്ച കണ്ടോ? കവറിൻ്റെ അവിടെ വന്ന് നിൽക്കുക. ഇഷ്ടം പോലെ ഉണ്ട് കായ്ച്ച കണ്ടോ? ഞാൻ പറഞ്ഞപ്പോൾ സത്യമാണ് കണ്ടോ. കണ്ടോ കായ്ച്ച കണ്ടോ? പൊട്ടിച്ചിട്ട കവറാണ്. എന്താ മത്തടിച്ച് കിടക്കുക, വന്ന് സ്മെല്ലടിച്ച് മത്തടിച്ച് കിടക്കുക. കണ്ടോ നിറച്ചും കായ്ച്ച കണ്ട. ഒരാൾ മരണപ്പെട്ടു കണ്ട, ഒരാളിനെ പണി തീർന്നു. ഇപ്പം കായ്ച്ച കാണാത്തവർ കണ്ടോ? അതാണ് കായ്ച്ച. ഇതെന്തുവാണ് ഇത്? ലോകത്തുള്ള എല്ലാ കായ്ച്ച ഉണ്ടല്ലോ. ഇത്
ആ, അതാ പറഞ്ഞേ, ഒരുപാട് വന്നേക്കുന്നു.
അതിൻ്റെ എഫക്റ്റ്. എടി രണ്ടെണ്ണമായി, മൂന്നെണ്ണമായി, എടി നാലെണ്ണമായി.
ആ.
വേണ്ട, ഇട്ടതേ ഉള്ളൂ 4 കായ്ച്ച. ആഹാ, 1 2 3 4, 4 1 5 കായ്ച്ച, 5 6 കായ്ച്ച വെക്കില്ല. അപ്പോൾ പ്രയോജനമല്ലേ അത്? അത് പ്രയോജനമാണ്. കാശ് മുടക്കണം, 200 രൂപ മുടക്കണം. ഇത് വല്ലതും അറിയണം നോക്കിയേ, ഇത് വല്ലതും അറിയണം നോക്കിയേ. എന്തുറക്കമാണ്, എന്താ എവിടെയാ രാത്രി ഡ്യൂട്ടിക്ക് പോയിട്ട് വന്ന് ചെക്കില്ല. എടാ എടാ നിനക്ക് പണിക്ക് പോണ്ടേ? നീ 9 മണിക്ക് എവിടെയാ പോകണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയതല്ലേ ഇന്നലെ? 9 മണിക്ക് എവിടെയാ പോകണമെന്ന് പറഞ്ഞല്ലേ? പോകുന്നില്ലേ? പോവാണോ?
വല്ലതും അറിയണമെന്ന് നോക്കി. വയറുമുട്ടം തിന്നുക കിടന്നുറങ്ങുക. വല്ലതും അറിയണം? വയറുമുട്ടം തിന്നുക കിടന്നുറങ്ങുക. എന്തെങ്കിലും പണിക്ക് പോകണ്ട, സ്കൂളിൽ പോകണ്ട, അല്ലേ ഷക്കീല? സ്കൂളിൽ പോകണ്ട, പണിക്ക് പോകണ്ട, ഒന്നും ചെയ്യണ്ട. ഇവിടെ മാറി മേയാവ് മേയാവ് മേയാവെന്ന് വെച്ചിട്ട് തരുന്ന തിന്നിട്ട് മാറി കിടന്ന് ഉറങ്ങിയാൽ പോരെ. നീയും പോണോ? പോയല്ലേ, ഞാൻ വഴക്ക് പറഞ്ഞല്ലേ. നിങ്ങൾക്ക് ഫുഡ് തരാം കേട്ടാ. പിണങ്ങി പോവല്ലേടാ, വാടാ, ബാ ബാ, പിണങ്ങി പോവല്ലേ. കഴിഞ്ഞാ? അപ്പോൾ കായ്ച്ച പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയിൽ ഇതേ മൊട്ട് വന്ന്, ചെറിയ രണ്ട് മൊട്ട് വന്നിട്ടുണ്ട്, രണ്ടെണ്ണം വന്ന്. അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കായ്ച്ചക്കണി ഏറ്റത് ചെക്കില എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി. സോപ്പ് വെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവിടെ ഒന്ന് ഒട്ടിക്കിടക്കാനാ.
ആ, ഒട്ടിക്കിടക്കാനാ. പക്ഷേ
ആറെണ്ണം വീണ്, 2 4 ആറെണ്ണം വീണ്.
എല്ലാം പോന്നു.
അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇച്ചിരി മതിയായിരിക്കും, ഇച്ചിരി സോപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാനാവും. അപ്പം 6 കായ്ച്ച വീണിട്ടുണ്ട്. എൻ്റെ പയറൊക്കെ കായ്ച്ച കുത്തി നശിപ്പിച്ച് അത് പറയരുത്. ഇത് നേരെ ഒന്ന് എടുത്തിട്ട്
വേണ്ട, വാടിപ്പോയി.
നേരെ എടുത്ത് താഴെ.
നേരെ എടുത്താലും അത് വളഞ്ഞു പോയി.
അത് കുഴപ്പമില്ല, ഒന്ന് നിവർന്നോളൂ. എൻ്റെ പയറൊക്കെ കായ്ച്ച കുത്തി നശിപ്പിച്ചു. ഇനി കുത്തത്തില്ല, ഇനിയെല്ലാം അതിനകത്ത് പെട്ടുള്ളൂ. അതിൻ്റെ എഫക്റ്റ് കണ്ടോ? 2 മാസം വരെ ഉപയോഗിക്കാം. ഇത് ചീര പറിക്കണ്ടേ?
വേണ്ട വേണ്ട,
അത് ഇന്ന് ഇത് മതി എനിക്ക്, പൊന്നാങ്കണ്ണി ചീര.
ഇല്ല ഇല്ല, അതിനൊക്കെ സമയമില്ല. ഇനിയിപ്പോൾ സാമ്പാറും മീൻ പൊരിച്ചതും പിന്നെ ഒരു ക്യാരറ്റ് ഇരിപ്പുണ്ട്, അതും കൂടെ.
ഇത് പച്ചമുളകുണ്ട് കേട്ടോ, അത്യാവശ്യം പറിക്കാൻ ശക്കിലൊക്കെ ഉണ്ട്. ഇതേ നിൽക്കുന്നു, ഇത് ഇപ്പുറത്തുണ്ട്.
അത് ഞാൻ സോപ്പ് വെള്ളം കുടഞ്ഞായിരുന്നു. എനിക്ക് അതുകൊണ്ട് വെച്ചല്ലേ.
സോപ്പുകളെന്തിന്?
സോപ്പ് വെള്ളം കുടഞ്ഞതിനകത്ത് സോപ്പ് വെള്ളം കുടഞ്ഞാൽ ഇഷ്ടംപോലെ പൂവും കായും എല്ലാം ഉണ്ടാവും. കുറേ ഇട്ട് ഇച്ചിരി.
ആ ചുമ്മാ അമ്മ കുടയണ്ട, വല്ലപ്പോഴും കൂടെ ഒരു പ്രാവശ്യം കുടഞ്ഞോളൂ. ഡെയിലി കുടയാലെന്ന് ആരും പറഞ്ഞത്. അതേ ഇതേ നിൽക്കും, ഇതേ നിൽക്കുന്നത്,
ആ, ഡെയിലി അല്ല, ഞാൻ കുറച്ച് നാളായി കുടഞ്ഞിട്ട്.
ഇത് അപ്പുറത്ത്
ആ, തട്ടിക്കളയാതെ.
സ്റ്റാപ്ലർ കൊണ്ട് അവിടെ വെക്കും. ആവശ്യമുള്ള എടുത്തോ, നിനക്ക് ആവശ്യമുള്ള മതിയാ?
കായ്ക്കെല്ലാം ചത്ത്.
മതിയാ?
ആ, കായ്ക്കെല്ലാം ചത്ത്. ഇച്ചിരി
ഇപ്പം ഇന്നത്തേക്ക് ആവശ്യമുള്ള മാത്രം ഇട് മതിയാ?
ആ, ഇന്നത്തെ ആവശ്യമുള്ളത്. ആ, ഇത് മതി മതി.
കാണിച്ചേ. അപ്പോൾ ഇന്നത്തേക്ക് ആവശ്യമുള്ള പച്ചമുളക് കൂടെ പറിച്ച്
ആവശ്യമുള്ളത് മാത്രമേ പറിച്ചുള്ളൂ. ഇനി പറിക്കാൻ നിപ്പുണ്ട്.
വേണ്ട വേണ്ട, വലുതാട്ടെ. ഇന്നത്തേക്ക് ആവശ്യമുള്ള വിഷമില്ലാത്ത പച്ചമുളക്. അയ്യോ പാവത്തിന് രണ്ടെണ്ണത്തിന് അവിടെ നിന്ന് ഓടി
അവിടെ അവിടെ കിടക്കുകയായിരുന്നല്ലേ?
സുഖമായിട്ട് കിടക്കുകയാണ്. സ്കൂളിൽ പോകണ്ട, പണിക്ക് പോകണ്ട.
ഇത് ഇത് പൂച്ചയും തിന്നല്ലേ?
ഇല്ല കായ്ച്ച, ആ കയ്യൊന്നും കൊണ്ട് വേണ്ട. കായ്ച്ചയുടെ ബഹളം ചത്തു മരഞ്ഞ് കണ്ടോ. ഇപ്പം എൻ്റെ തോട്ടത്തിലെ കായ്ച്ച ആ കവറ് വേണേ എടുത്ത് പറക്കാൻ മാറ്റിക്കോ, പറക്കാൻ
ഈ കവറ് എവിടെ കൊണ്ട് ആ പയറി കൊണ്ട് വെക്കട്ടെ.
എവിടെയെങ്കിലും വെച്ച് കണ്ടോ കായ്ച്ച കണ്ട
കായ്ച്ച കായ്ച്ച വരുന്ന അതിനകത്തോട്ട് വന്നത്.
കണ്ടോ കണ്ടോ, ആണ് കായ്ച്ച. കാണാത്തവർ കണ്ടോ.
കൈ പൊക്കമുണ്ടല്ലോ നെറ്റിന്റെ മേലോട്ട് കയറി.
ഷക്കീല വേണ്ട ഷക്കീല, എന്നിട്ട് ആ പയറിലോട്ട് വരാനാണ്, അങ്ങോട്ട് ആകർഷിക്കും. നീ അത് കാള വെളിയിൽ ഷക്കീല അവിടെ നിന്ന് വെക്കല്ലേ. ആണ് കായ്ച്ച. ഇവനാണുള്ള കായൊക്കെ നശിപ്പിക്കുന്നത്. പോലെയല്ല കേട്ടോ, ഇത് ഇന്ന് തന്നെ നിറയും, ഇത് ഇന്ന് തന്നെ നിറയും. ഇഷ്ടം പോലെ ഉണ്ട്. 10-25 എണ്ണമായി ഇപ്പോൾ അകത്ത്.
അതെ, അതിന്റെ സ്മെല്ല് ചിലപ്പോ അതിനെ ആകർഷിക്കുന്നതാ. ആ, ഇതിനെ
ഇതിനകത്ത് 10-25 എണ്ണമായി. എൻ്റെ അമ്മ ഇതിന് മാത്രം ഉണ്ടായിരുന്ന കായ്ച്ച.
ആ നമ്മളറിയുന്നില്ലായിരുന്നു.
അപ്പോൾ കേൾക്കട്ടെ, എന്നാ പിടിച്ചേ. കയറട്ടെ കയറട്ടെ കയറട്ടെ. ഉണ്ടോ, ഇത് വാങ്ങിക്കാൻ ഞാൻ എത്ര നാളുകൊണ്ട് പറയുന്ന. അപ്പോൾ കായ്ച്ചക്കെണി എങ്ങനെ കെട്ടാമെന്നുള്ളത് മനസ്സിലായില്ലേ? കായ്ച്ചക്കെണിയും അതിന് ബദലായിട്ട് നമ്മൾ കവറ് ഇട്ട് കൊടുക്കും. കവറിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കായ്ച്ച വന്ന് പണി നടത്തും. അപ്പോൾ എന്തായാലും കായ്ച്ച കെണി വെച്ച് അതിൻ്റെ പരിപാടി തീർന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ അവസാനിക്കുകയാണ്. കുറച്ചേ ഉള്ളൂ. ഒരു കായ്ച്ചക്കെണി എങ്ങനെ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ വീഡിയോ. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ തോട്ടത്തിൽ, നിങ്ങളുടെ ചെറിയ ചെറിയ തോട്ടത്തിൽ ഇതേപോലെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു കെണി വാങ്ങിക്കുക. 215 രൂപ വിലയുണ്ട് ആലപ്പുഴയിൽ. പല കടയിൽ അന്വേഷിച്ചാണ് അത്രയും വില വരുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് വെക്കുക. ഇപ്പോൾ 215 ചിലവായി. നമ്മുടെ അടുക്കള തോട്ടത്തിനൊരു സംരക്ഷണം കിട്ടും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം പ്ലീസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്ത് ഞങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.